6 രൂപക്ക് നിങ്ങളിൽ എത്തിച്ച മുസല്ല, അതേ മുസല്ല എന്റെ സഹോദരങ്ങളുടെ കൈകളിലേക്ക് ഞാൻ ഇപ്പൊ എത്തിക്കുന്നത് 313 രൂപക്കാണ്. അള്ളാഹു തീർച്ചയായും ഈ സംരംഭം മരണം വരെ മുമ്പോട്ട് കൊണ്ടാനുള്ള തൗഫീഖും ഭാഗ്യവും നൽകുമാറാകട്ടെ. ഇതിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യവും അനുഗ്രഹം എന്റെ സഹോദരങ്ങൾക്കും നൽകുമാറാകട്ടെ. വാങ്ങാത്തവരൊക്കെ വാങ്ങുക. ഓരോ മുസല്ല ഈ എളേവന്റെ കൈകൊണ്ട് നിങ്ങളെ വീട്ടിലുണ്ടാവണം ഞാൻ ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇതിലെടുത്തു പറയാനുള്ള സഹോദരങ്ങളെ, മുസല്ല എന്നുള്ള സദക്ക അപാരമായ സദക്കയാണ്. നിങ്ങൾ പല വിധത്തിൽ പല സഹായങ്ങളും നിങ്ങൾ സദക്കയായിട്ട് പലതും നിങ്ങൾ ചെയ്യുന്നുണ്ടാവും, പല സഹായങ്ങളും നിങ്ങൾ ചെയ്യുന്നുണ്ടാവും. അതിലേറ്റവും ഉത്തമമായ ഒരു സഹായം ഒരു സദക്ക തന്നെയാണ് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഒരു മുസല്ല എത്തിക്കുന്നത്. ഇന്നലെ പിന്നെ ഒരു ഉമ്മ ഒരു മകന് വേണ്ടി ഒരു മുസല്ല ചോദിച്ചു. ആ മകന് മുസല്ല ചോദിച്ച ആ ഉമ്മാക്ക് സദക്ക ചെയ്ത മറ്റൊരു ഉമ്മ ആ ഉമ്മാക്കും കൂടെ കൊടുക്കുക ഒരു മുസല്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും ആ ഉമ്മയെ ഏറ്റെടുത്തു. അപ്പോ ഇൻഷാല്ല ഒരുപാട് മുസല്ല ഇപ്പോ ആ ഉമ്മ തന്നെ കാസർഗോഡുള്ള ഒരു ഉമ്മ സദക്ക ചെയ്തിട്ടുണ്ട്. അതിന്റെയൊക്കെ ഞാൻ വീഡിയോയിൽ അറിയിക്കുന്നതാണ് ഇൻഷാല്ല. അള്ളാഹു താല അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. ഒരുപാട് 780. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എന്റെ പ്രിയ സഹോദരങ്ങളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതട്ടെ. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ഞങ്ങൾക്കും സുഖം തന്നെയാണ്. ഇന്ന് ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷമുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ അനുഗ്രഹം, അപാരമായ അനുഗ്രഹത്താൽ ഈ മുസല്ല എന്ന സംരംഭത്തിൽ മുമ്പോട്ട് പോകാനും. ഇന്നലെ നമ്മളെ മുസല്ല എത്തിന് കേട്ടോ. ഇന്നലെ രാത്രി വൈകുന്നേരമാണ് മുസല്ല എത്തിയത്. മുസല്ല എത്തി മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. വാങ്ങാത്തവരൊക്കെ വേഗം വേഗം ഓർഡർ ചെയ്യുക. തീർച്ചയായിട്ടും അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഇന്നലെ ഒരു സഹോദരൻ വന്ന് 5 മുസല്ല വാങ്ങിയിട്ട് ഇവിടുന്ന് പോവുകയും ചെയ്തു. മമ്പർത്തുള്ള ഒരു സഹോദരൻ വന്നിട്ടാണ് 5 മുസല്ല വാങ്ങിപ്പോയി. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. തീർച്ചയായിട്ടും അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഇന്ന് പോകുന്ന മുസല്ല 3 മുസല്ല മാത്രമേ ഓർഡർ ഉള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ സദക്കയിലേക്കാ പോകുന്നത്. 2 ഒരു സ്ഥലത്തേക്ക് 2 മുസല്ല, 2 മുസല്ല പോകുന്നത് തളിപ്പറമ്പിലെ ഒരു സഹോദരിക്കാണ്. ഒരു ഹിഫ്ള് പഠിക്കുന്ന, ഖുർആൻ പഠിക്കുന്ന ഒരു ഉസ്താദ് എല്ലാവരും കുട്ടികളുടെ ഉമ്മമാർക്കാണ് ഈ മുസല്ല പോകുന്നത്. അതേപോലെ തന്നെ സദക്കയിലേക്കാണ് അത് പോകുന്നത്. അതേപോലെ ഖദീജ പിന്നെ മേപ്പാടി, ഖദീജ അബ്ബാസ് മേപ്പാടിയിലേക്ക് ഒരു മുസല്ല അവരുടെ കെയർ ഓഫിലാണ്. പിന്നെ പോകുന്നത് അടുത്ത മുസല്ല പോകുന്നത് പിന്നെ ഒറ്റപ്പാലത്തേക്കാണ്. ഒറ്റപ്പാലത്തേക്ക് ഒരു അത്തറൊക്കെ കച്ചവടം ചെയ്യുന്ന ഒരു ഉസ്താദ് ഒരു മുസല്ല ഓർഡർ ചെയ്തിരുന്നു. ഒരു മുസല്ല സദക്കയിലേക്കും ഞാൻ കൊടുക്കാൻ തീരുമാനിച്ചു. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. നിങ്ങൾ നൽകുന്ന മുസല്ല അർഹതപ്പെട്ട കൈകളിൽ തന്നെയാണ് ഞാൻ എത്തിക്കുന്ന സഹോദരങ്ങളെ. തീർച്ചയായിട്ടും ഇത് ഒന്നിപ്പോ പോകുന്നത് തലശ്ശേരി ഒരു ഇതിനിടയ്ക്ക് നമ്മളൊരു വീഡിയോയിൽ ഗ്രൂപ്പിലൊക്കെ കാണിച്ചിരുന്നു. ഒരു സഹോദരൻ അസുഖബാധിതനായിട്ട് മരണപ്പെട്ട ആ കുട്ടികൾ ആ ഉമ്മാക്കാണ് ഈ മുസല്ല അയച്ചു കൊടുക്കുന്നത്. അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് എല്ലാവരും പങ്കാളികളാവുക. സദക്ക ചെയ്യാൻ പറ്റുന്ന ആളുകളൊക്കെ സദക്ക ചെയ്യുക. നിങ്ങൾ തീർച്ചയായിട്ടും ഒരു കാര്യം ഉറപ്പാണ്, റബ്ബ് സാക്ഷി, എന്റെ ഹബീബ് സാക്ഷി, പടച്ചവൻ സാക്ഷി, ഞാൻ നിങ്ങളോട് പറയാണ്, ഈ സദക്ക, മുസല്ല എന്ന് പറയുന്ന സദക്ക, അത് അപൂർവമായ സദക്ക തന്നെയാണ് സഹോദരങ്ങൾ. അതിന് അർഹമായ പ്രതിഫലം റബ്ബിന്റെ അടുത്തുനിന്നും തീർച്ചയായിട്ടും ആർക്കാണോ നമ്മൾ മുസല്ല സദക്ക ചെയ്യുന്നത് ആ സഹോദരങ്ങളുടെ ഒരു പ്രാർത്ഥന, ഒരു സുജൂദ് ചെയ്യുന്നിടത്തോളം കാലം ഞാൻ ഇതിന്റെ ഇടയിലൊരു ഇടനിലക്കാരൻ മാത്രം. ഇപ്പൊ എന്റെ സഹോദരങ്ങൾക്ക് മുസല്ല സദക്ക ചെയ്യാനുള്ള സാമ്പത്തിക സ്ഥിതിയിലല്ല ഞാനുള്ളത്. ഞാൻ തന്നെ കുറച്ച് കടബാധ്യതയിൽ അകപ്പെട്ടിരിക്കുകയാണ്. 1.5 ലക്ഷം ഉറുപ്യ ഇനിയും കടബാധ്യത തീർക്കാനുണ്ട്. അള്ളാഹു എന്തെങ്കിലും ഒരു വഴി കാട്ടും. എന്നാലും ഈ മുസല്ല എന്നുള്ള സംരംഭം കൊണ്ട് മുമ്പോട്ട് പോകുന്നത് വളരെ തുച്ഛമായ ചെറിയൊരു സംഖ്യ ലാഭം എടുത്തിട്ട് ഞാൻ കൊണ്ടുപോകുന്നത്. ഇതിന്റെ പാക്കിംഗ് ചാർജ് അടക്കമാണ്. ഞാൻ എന്റെ സഹോദരങ്ങളോട് പാക്കിംഗ് ചാർജ് സെപ്പറേറ്റ് വാങ്ങുന്നുണ്ട്. എന്നാലും ഈ പാക്കിംഗ് ചാർജ് അടക്കം 393 രൂപയാണ് ഒരു മുസല്ലക്ക് നിങ്ങൾ അയച്ചു തരുന്നത്. മുസല്ലയുടെ വില 313ആണ്. അത് പാർസലായിട്ട് നേരിട്ട് വന്ന് വാങ്ങുന്നവർക്ക് 313ആണ്. അല്ലാത്തവർക്ക് അയച്ചു കൊടുക്കാൻ 393 രൂപ ഒരു മുസല്ലക്ക് തരണം. ഇനി ഒന്നുകൂടെ ഞാൻ ഈ മുസല്ല കാണിക്കുകയാണ്. ഇന്നലെ വന്ന മുസല്ല ഞാൻ കാണിച്ചു തരികയാണ്. അപ്പോൾ അത് പലവട്ടം ഞാൻ വീഡിയോയിൽ കാണിച്ചാണ്. എന്നാലും അൽഹംദുലില്ലാ ഒരു വട്ടം കൂടെ ഞാൻ എന്റെ മുസല്ല നിങ്ങൾ കാണിച്ചു. ഇന്നലെ വന്ന മുസല്ലക്ക് വല്ല മാറ്റം, ഒരു മാറ്റവും ഇല്ല കേട്ടോ. അതേ മുസല്ലയാണ് ഇന്നും വന്നിട്ടുള്ളത്. ഇതിന്റെ ബാക്ക് നോക്കാം. ബാക്കിൽ ഒരു ഗ്രിപ്പ് ഉണ്ടാവും കേട്ടോ. ഇന്നലെ വന്നതും നമ്മൾ മുമ്പ് വന്ന അതേ സെയിം കളർ സാധനം തന്നെയാണ് വന്നിട്ടുള്ളത്. പടച്ചോന്റെ കൊണ്ടുകൊണ്ട് ഇതിൽ ഏറ്റവും കൂടുതൽ ഇന്നിപ്പോ എനിക്ക് തോന്നുന്നത് ഒന്നും കൂടെ നല്ല പിന്നെ എന്താ പറയാ പിങ്ക് കളർ മുസല്ല വളരെയധികം കാണാനൊരു ഭംഗിയും പിങ്കും എല്ലാ കളറും കാണാൻ ഭംഗിയുണ്ട്. ഡാർക്ക് കളറാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചു വരുന്നുണ്ടോ. ഇത് ഡാർക്ക് ബ്ലൂ, ബാക്ക് സൈഡ് ഒരുപോലെ തന്നെയാണ്. ബാക്കിന് ഒരു മാറ്റവും ഇല്ല. വലിപ്പം നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ മുമ്പ് ടാപ്പ് വെച്ച് അളന്നതാണ്. 1 മീറ്ററും 20 സെന്റിമീറ്റർ ആണ് നീളം ഉണ്ടാവുക. അതേപോലെ വീതി 80 സെന്റിമീറ്റർ ആണ് വീതി ഉണ്ടാവുക. ഇത് കാപ്പി കളർ മുസല്ല, 6 കളറാണ് കേട്ടോ ഈ മുസല്ല വരുന്നത്. ഇത് കാപ്പി കളർ, ഇതിന്റെ ബാക്കാണ് കാണിക്കുന്നത്. 6 കളർ മുസല്ലയാണ് നമുക്കിപ്പോ ഇപ്രാവശ്യം വന്നതിലുള്ളത്. നമ്മൾ മുമ്പ് വേറെ സ്ഥലത്ത് നിന്ന് വാങ്ങിയത് അതിൽ ഒരുപാട് കളർ, 11ഓളം കളർ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇതിൽ കളർ കുറവാണ് വരുന്നത്. പിങ്ക് കളർ ഈ മുസല്ലയാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. കുട്ടികൾ ചളിയാക്കിയാൽ അറിയില്ല, അല്ലെ ചവിട്ടിയാൽ അറിയില്ല എന്നുള്ള ലെവലിലായിരിക്കാം. എന്തോ അള്ളാഹു ആലം കൂടുതൽ പോകുന്ന നല്ല കളർ ഇതാ. അത് സ്പോഞ്ച് പോലെ. ഇപ്പൊ വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ലല്ലേ, തൊട്ട് കാണിക്കാൻ പറ്റില്ലല്ലോ. ഇതാ ലൈറ്റ് ഗോൾഡ്, ലൈറ്റ് ഗോൾഡ്. ഇതിന്റെയും ബാക്ക് നിങ്ങൾ കാണാം. എല്ലാം ഒരേ വലിപ്പം തന്നെ കേട്ടോ.
ചിലർക്ക് ഡാർക്ക് കളറാണ് ഇഷ്ടം. ഇത് ബ്ലാക്ക്. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. ബ്ലാക്കിന് ഇത്തിരി കനം കൂടുതലുണ്ട്. 6 കളർ മുസല്ല. അപ്പൊ വേഗം വേഗം വാങ്ങാത്തവര് വേഗം വേഗം ഓർഡർ ചെയ്യുക. അതുപോലെ തന്നെ എന്താ പറയാ,
1,200 ഒരു
ഈ മുസല്ല കുറച്ച് വെയിറ്റ് കൂടുതലാണ്, 200 ഗ്രാം കൂടുതലുണ്ട് അല്ലേ? ഈ മുസല്ല വെയിറ്റ് കൂടുതലാണ്. അപ്പൊ ഇതാ എന്റെ സഹോദരങ്ങളോട് കാണിക്കുന്ന ബ്ലാക്ക് കളർ മുസല്ല. അതേപോലെ തന്നെ
രണ്ട് മുസല്ല എടുക്കുമ്പോൾ 2,400ആണ്.
ഇതാ ഇത് ലൈറ്റ് ഗോൾഡ്, വെയിറ്റ് കുറച്ച് കൂടുതലുണ്ട് ഇപ്രാവശ്യത്തെ. ഇതാ പിങ്ക് കളറ്, അതേപോലെ തന്നെ കാപ്പി കളറ്, ബ്ലൂ കളറ്, rose colour. ഇങ്ങനെ ഇത്രയും കളറുകളാണ് ഉള്ളത്. 6 കളറ് മുസല്ലയാണ് ഉള്ളത് കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാ ഇന്ന് വേറെയും വിശേഷങ്ങളൊക്കെ കുറെ പറയാനുണ്ട്. ഇൻഷാ അല്ലാ അത് അടുത്തൊരു വീഡിയോയിൽ, ഇത് എല്ലാ ഒരു വീഡിയോയിലും ഉൾക്കൊള്ളിക്കുന്നില്ല. അപ്പൊ എന്റെ സഹോദരങ്ങൾ, പങ്കെടുക്കുന്ന സഹോദരങ്ങളൊക്കെ, ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സഹോദരങ്ങളും അല്ലാത്ത സഹോദരങ്ങളൊക്കെ ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അർഹമായ വിജയം അള്ളാഹു നൽകുമാറാകട്ടെ. തീർച്ചയായും ഇതിൽ പങ്കെടുക്കുന്ന എന്റെ എല്ലാ സഹോദരങ്ങൾക്കും അള്ളാഹു ഇരുലോക വിജയം നൽകുമാറാകട്ടെ. മരിക്കുന്നതിന് മുമ്പ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പുണ്യപ്രവൃത്തി നമ്മൾ ചെയ്യുക. നന്മ എത്രത്തോളം ചെയ്യാൻ പറ്റുമോ. അപ്പൊ ഞാൻ ഈ കാര്യത്തിനോട് നിങ്ങളോട് കൂടുതൽ പ്രസ് ചെയ്യാനുള്ള കാരണം, ഒരു മുസല്ല നമ്മൾ സുജൂദ് ചെയ്യാൻ, ഇബാദത്ത് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുക. ആ ഇബാദത്ത് ചെയ്യുന്ന മുസല്ല തീർച്ചയായും അവർ സുജൂദ് ചെയ്യുന്നിടത്തോളം കാലം അതിൽ നിന്നൊരു പ്രതിഫലം എന്റെ സഹോദരങ്ങൾ. ഇതിലെടുത്തു പറയാനുള്ള സഹോദരങ്ങളെ, മുസല്ല എന്നുള്ള സദക്ക അപാരമായ സദക്കയാണ്. നിങ്ങൾ പല വിധത്തിൽ പല സഹായങ്ങളും നിങ്ങൾ സദക്കയായിട്ട് പലതും നിങ്ങൾ ചെയ്യുന്നുണ്ടാവും, പല സഹായങ്ങളും നിങ്ങൾ ചെയ്യുന്നുണ്ടാവും. അതിലേറ്റവും ഉത്തമമായ ഒരു സഹായം ഒരു സദക്ക തന്നെയാണ് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഒരു മുസല്ല എത്തിക്കുന്നത്. ഇന്നലെ പിന്നെ ഒരു ഉമ്മ ഒരു മകന് വേണ്ടി ഒരു മുസല്ല ചോദിച്ചു. ആ മകന് മുസല്ല ചോദിച്ച ആ ഉമ്മാക്ക് സദക്ക ചെയ്ത മറ്റൊരു ഉമ്മ ആ ഉമ്മാക്കും കൂടെ കൊടുക്കുക ഒരു മുസല്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും ആ ഉമ്മയെ ഏറ്റെടുത്തു. അപ്പോ ഇൻഷാല്ല ഒരുപാട് മുസല്ല ഇപ്പോ ആ ഉമ്മ തന്നെ കാസർഗോഡുള്ള ഒരു ഉമ്മ സദക്ക ചെയ്തിട്ടുണ്ട്. അതിന്റെയൊക്കെ ഞാൻ വീഡിയോയിൽ അറിയിക്കുന്നതാണ്. ഇൻഷാല്ല അള്ളാഹു താല അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. ഒരുപാട് 786 രൂപക്ക് നിങ്ങളിൽ എത്തിച്ച മുസല്ല, അതേ മുസല്ല എന്റെ സഹോദരങ്ങളുടെ കൈകളിലേക്ക് ഞാൻ ഇപ്പൊ എത്തിക്കുന്നത് 313 രൂപക്കാണ്. അള്ളാഹു തീർച്ചയായും ഈ സംരംഭം മരണം വരെ മുമ്പോട്ട് കൊണ്ടാനുള്ള തൗഫീഖും ഭാഗ്യവും നൽകുമാറാകട്ടെ. ഇതിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യവും അനുഗ്രഹം എന്റെ സഹോദരങ്ങൾക്കും നൽകുമാറാകട്ടെ. വാങ്ങാത്തവരൊക്കെ വാങ്ങുക. ഓരോ മുസല്ല ഈ എളേവന്റെ കൈകൊണ്ട് നിങ്ങളെ വീട്ടിലുണ്ടാവണം ഞാൻ ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.